സോ ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഭയങ്കര വെറൈറ്റി ആയിട്ട് നമ്മൾ ഫ്രീ ഫയർ കളിക്കാൻ പോവാണ്. അപ്പോൾ മൈൻക്രാഫ്റ്റൊക്കെ കളിച്ച് തല പുകഞ്ഞിരിക്കുകയായിരുന്നു. സോ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് ഫ്രീ ഫയർ കളിക്കാം, നമ്മൾ വന്ന വഴി മറക്കരുതല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ഫ്രീ ഫയർ കളിക്കാമെന്ന്. അപ്പോൾ ഫ്രീ ഫയർ കളിക്കണമെങ്കിൽ ആദ്യമേ തന്നെ ഞാനത് ഡൗൺലോഡ് ചെയ്യണം. സോ ഞാനിവിടെ മുന്നൂറ്റി അറുപത്തി ഒന്ന് എം ബി കൊടുത്തിട്ട് നമ്മുടെ ഫ്രീ ഫയർ മാക്സ് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ഗരേന എന്നുള്ള ഈ ഒരു ഓപ്പണിങ് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഫീലാണ് ഗൈസ്. നിങ്ങൾക്ക് എത്ര പേർക്ക് അതുണ്ടെന്നു ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അപ്ഡേറ്റ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. സോ അതൊക്കെ അപ്ഡേറ്റ് ഒക്കെ ചെയ്തിട്ട് നമ്മളിങ്ങനെ ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൊള്ളാമല്ലേ, ഈ ഒരു I mean ഈ ഒരു സംഭവം കാണാൻ കൊള്ളാം. യാ, അപ്പോൾ നമുക്ക് എന്തായാലും ഇത് അവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമേ നമുക്ക് അക്കൗണ്ടിൽ നമ്മൾ കയറണം. ഈ ഒരു ഗൂഗിൾ അക്കൗണ്ടിലാണ് കേട്ടോ ഉള്ളത് ഞാൻ. അപ്പോൾ ഗൂഗിൾ അക്കൗണ്ടിൽ കയറി അങ്ങനെ നമ്മൾ നമ്മൾ നമ്മുടെ ലോബിയിലേക്ക് വന്നിട്ടുണ്ട്. The welcome back എന്നൊക്കെ കാണിക്കുന്നുണ്ട്. യാ, തിരിച്ച് എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീലാണ് നമ്മൾ ആ പഴയ കാര്യങ്ങൾ, ഫ്രീ ഫയറിൻ്റെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ. ഞാനങ്ങനെ ഓൾഡ് പ്ലെയർ ഒന്നുമല്ല, പക്ഷേ എന്നാലും നമുക്ക് നമ്മൾ കളിച്ച് തുടങ്ങിയ ആ ഒരു സമയം മുതലുള്ളൊരു ഒരു ഒരു ഓർമ്മയുണ്ടാവുമല്ലോ. സോ അതാണ് നമ്മളെല്ലാവരും കൂടെ കൂടിയിരുന്ന് കളിക്കുന്നതൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ എനിക്ക് മ്യൂസിക് ഇട്ടിട്ട് കളിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അത് ഞാൻ അങ്ങ് ആദ്യമേ ഓഫ് ചെയ്തു. പിന്നെ നമ്മുടെ ഇതാണ് എൻ്റെ ആ ഒരു പ്രൊഫൈൽ എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാനങ്ങനെ ടോപ്പ് അപ്പ് ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ ഉള്ളതിൽ നമ്മൾ സമാധാനിക്കണം. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ് ഡ്രസ്സുണ്ട്, ഒരു കോംബോ, ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു കോംബോ കോംബോ ആണ്. അപ്പോൾ അത് ഇട്ട ഇട്ടിട്ടാണ് ഞാൻ ഇന്ന് ജസ്റ്റ് ഒന്ന് കളിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല. നമുക്ക് ഫ്രീ ആയിട്ടും പിന്നെ നമ്മൾ ഗോൾഡ് റോയൽ അങ്ങനത്തെ ഇവൻറ്റ്സിൽ നിന്നൊക്കെ കിട്ടുന്ന ഡ്രസ്സൊക്കെയാണ് എൻ്റെ കയ്യിൽ കൂടുതൽ. അല്ലാതെ ഞാനങ്ങനെ ടോപ്പപ്പ് ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ എന്തിനാ അല്ലേ. പിന്നെ ഞാൻ നേരെ വെപ്പണും കൂടെ മാറ്റുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആർമറിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ കയ്യിൽ വെക്കുന്നത് ഈ ഒരു ഏതാണ് ഏതാ ഏതാ ഈ എം എം ബി ഫൈവോ യു എം ബി, എല്ലാത്തിൻ്റെയും പേര് മറന്നു. ഓക്കെ, അപ്പോൾ ഈ യു എം ബി ആണ് ഞാൻ എടുക്കുക. ഈ ഒരു സ്കിന്നാണ് എനിക്കിഷ്ടം. ഇത് എവിടുന്നാണ് നമുക്ക് മറ്റേ ക്രാഫ്റ്റ് ലാൻഡ് കളിക്കുമ്പോൾ കിട്ടുന്ന ഞാൻ തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ കളിച്ചിട്ടുള്ളത് ക്രാഫ്റ്റ് ലാൻഡാണ്. സി എസും ബി ആറും കഴിഞ്ഞാൽ ബി ആർ ഞാൻ കുറവാണ് കളിക്കുന്നത്. പിന്നെ സി എസും ഞാൻ ഇടയ്ക്ക് കളിക്കാറുണ്ട്. യാ, അത്രയൊക്കെ. അപ്പം എൻ്റെ സെറ്റിങ്സ് അല്ലായിരുന്നു ഇതിനകത്ത്, ആ സെറ്റിങ്സൊക്കെ എൻ്റെ സെറ്റിങ്സൊക്കെ പോയി. അതുകൊണ്ട് എനിക്ക് ഒട്ടുമേ കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് പെട്ടെന്ന് തന്നെ എൻ്റെ സെറ്റിങ്സ് ഒന്ന് ആക്കിയിട്ടാണ് കളിക്കുന്നത്. അവരാണെങ്കിൽ എന്നെ കുത്തി പിടിച്ചിട്ടായാലും, കുത്തി പിടിച്ചിട്ടല്ല കേട്ടോ, ആ അടിച്ചിടുന്നുണ്ട്. അപ്പോൾ അടുത്ത് നമ്മുടെ റൗണ്ടാണ് തോക്കെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നമ്മുടെ എം എ ടി ആണ് എടുത്തിട്ടുള്ളത്. എനിക്ക് എം എ ടി വെച്ച് കളിക്കാൻ വലുതായിട്ട് അറിയത്തില്ല. പക്ഷേ നമ്മളിങ്ങനെ ട്രൈ ചെയ്യണം ഗൈസൊക്കെ. പിന്നെ ഒത്തിരിയായിട്ട് കളിക്കാത്തതുകൊണ്ടുള്ള ഒരു വിറയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ നമ്മുടെ M E M I T എടുത്തിട്ട് നമ്മൾ നേരെ പോകുന്നുണ്ട് കേസൊക്കെ. അപ്പോൾ എൻ്റെ മൂമെൻ്റൊക്കെ കണ്ടിട്ട് ആരും പേടിക്കണ്ട, നൂബാണ്. ഞാൻ ക്രാഫ്റ്റ് ലാൻഡ് ഇങ്ങനെ കൂടുതൽ കളിക്കുമായിരുന്നു, അങ്ങനെയാണ് എനിക്ക് ഇത്ര മൂവ്മെൻ്റ് ആയത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ അവനിങ്ങനെ അടിച്ച് കൊല്ലാൻ നോക്കുന്നുണ്ട്. ഈ സിറ്റപ്പ് ഗ്ലൂ ഗ്ലൂ വാളൊക്കെ ഞാൻ എന്താ പറയുക, ട്യൂട്ടോറിയലൊക്കെ നോക്കി പഠിച്ചതാണ്. നമ്മൾ ഫസ്റ്റ് തുടങ്ങുമ്പോൾ ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കുമല്ലോ ഏതാ ഏതാന്നൊക്കെ, അങ്ങനെയൊക്കെ പഠിച്ചതാണ്. അപ്പോൾ ഏതായാലും അവനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഭയങ്കര കളിയായിരുന്നു കേസൊക്കെ. ഞാനിപ്പോൾ ഒത്തിരി കളി കളിക്കാതെ കളിക്കുന്നതുകൊണ്ടുള്ള ആ ഒരു വിറയലും കാര്യങ്ങളൊക്കെ ഇടയ്ക്കൂടെ ഉണ്ട്. ഞാൻ സ്പീഡിലിട്ടിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പയ്യെ കയറി വന്ന് ടപ്പ് ഏ നമ്മളങ്ങനെ ഹെഡ് ഷോട്ട് അടിച്ചിരിക്കുന്നു ഗൈസ്. യാ, അപ്പോൾ നമ്മളിതാ തിരിച്ച് വന്നിരിക്കുന്നു നമ്മുടെ മൈൻക്രാഫ്റ്റ് വേൾഡിലേക്ക്. അപ്പോൾ വീഡിയോ ഇച്ചിരി ഷോർട്ടായിരുന്നല്ലോ ഫ്രീ ഫയർ, ഞാൻ ഒത്തിരി കളിച്ചില്ല. അതുകൊണ്ട് തന്നെ വെച്ച് എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ മൈൻക്രാഫ്റ്റിലേക്ക് തന്നെ തിരിച്ച് വരാം ബാക്കി എപ്പിസോഡായിട്ട്. അപ്പം എനിക്ക് രണ്ട് മൂന്ന് അപ്ഡേറ്റ് കാര്യങ്ങൾ തരാനുണ്ട്. ഫസ്റ്റ് അപ്ഡേറ്റ് ഇതാ, ഇത് തന്നെയാണ് നമ്മുടെ അയൺ ഫാമാണിത്. നമ്മുടെ മറ്റേ അയൺ ഫാം വർക്കാവുന്നില്ലായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് വേറൊരു സ്ഥലത്ത് ഇച്ചിരി ദൂരെ മാറ്റിയിട്ട് അയൺ ഫാം പണിഞ്ഞ് ഇത് നല്ല അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമല്ലോ ആ ഒരു അത്ര അയൺ മാത്രം. പിന്നെ ഇത് അനങ്ങിയിട്ടില്ല ഗൈസ്. പിന്നെ അത് കുറച്ച് വില്ലേജസിനും കൂടെ ഇരുപത് വില്ലേജസ് ആണെങ്കിൽ മൂന്നാല് വില്ലേജസും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കഴിയുമ്പോൾ പിന്നെങ്കിലും ഒന്നുകൂടെ വർക്കാവുമെന്നേ വിചാരിക്കുന്നു, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇത് മറ്റേ അയൺ ഫാം വർക്ക് ആവാതിരുന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ അടുത്ത് തന്നെ ഒരു വില്ലേജ് ട്രേഡിംഗ് ഹാൾ പണിഞ്ഞല്ലോ, അതുകൊണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. കാരണം അടുത്തടുത്ത് പണിഞ്ഞതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. പിന്നെ രണ്ടാമത്തെ അപ്ഡേറ്റ് പറയാനുള്ളത് നമ്മുടെ ഇപ്പോൾ ഞാൻ പോകുന്ന എവിടേക്കാന്ന് ചോദിച്ചാൽ എവിടേക്കായിരുന്നു, നമ്മുടെ വില്ലേജ് ബ്രീഡറിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ വില്ലേജ് ബ്രീഡറിനകത്തും ഒരിച്ചിരി പണിയുണ്ട്. അതായത് ഇതും വർക്കാവുന്നില്ല. എന്ത് ചെയ്യാനാണ്, ഓരോ പണി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ എ എഫ് കെ നിൽക്കാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എന്നും പറഞ്ഞ് ഒത്തിരി വട്ടം എ എഫ് കെ നിന്നിട്ടുണ്ട്, പക്ഷേ അനങ്ങിയിട്ടില്ല ഒന്നും. അപ്പോൾ അതും എനിക്കൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അതൊന്നും ഞാൻ ഓഫ് ക്യാമറ ഇരുന്നിട്ട് ചെയ്യും, അതാണെങ്കിൽ കൂടുതൽ എന്താ പറയുക എന്താ പറയുക ഓഫ് ക്യാമറ ഇരുന്നിട്ടാണ് ഞാൻ കൂടുതൽ ചെയ്യുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അവന്മാർക്ക് കുറച്ച് ബെഡും കൂടെ കൂട്ടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഊളില്ലല്ലേ, ഊളല്ലല്ലോ, പ്ലാങ്ക്സ് വുഡ് വുഡ് പ്ലാങ്ക്സ് ഇല്ല. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് പെട്ടിക്കകത്തുനിന്ന് പ്ലാങ്ക്സ് എടുത്തു. പിന്നെ സോർട്ടൊക്കെ ചെയ്ത് നമ്മുടെ ബെഡ് ഒരു രണ്ട് മൂന്ന് ബെഡ് ഞാൻ അവിടെ ക്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനിയും വുഡ് ആവശ്യമില്ലല്ലേ? ആ ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത അപ്ഡേറ്റ്, മൂന്നാമത്തെ അപ്ഡേറ്റ്. അതായത് നമ്മൾ നമ്മുടെ സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചു. ട്രേഡിംഗ് ഹാളിൻ്റെ സ്ഥലം ഒന്ന് മാറ്റിയിട്ട് കുറച്ചും കൂടെ വലുതാക്കി കുറച്ചും കൂടി ഓക്കെ ആയിട്ട് ഒ പി ആയിട്ട് പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് വട്ടാണോ എന്ന്, ഒരു കാര്യം തന്നെ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്, ഞാൻ ഇത് എൻ്റെ കുഴപ്പം തന്നെയാണ്. കാരണം ആദ്യമേ എല്ലാ കാര്യങ്ങളും നോക്കി കറക്റ്റ് സ്ഥലം എവിടെയാണെന്നൊക്കെ നോക്കി ചെയ്യാത്തത് കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ് ഇത്. പിന്നെ ഇതിൻ്റെ അടിയിലൊരു കേവ് ഉണ്ട്, അവിടുന്ന് ഭയങ്കര സൗണ്ടാണ് സോമ്പിയുടെയൊക്കെ. അപ്പം അതെന്തായാലും ഒന്ന് ലൈറ്റ് പ്രൂഫ് ചെയ്യണം. അപ്പോൾ ദാ നമ്മുടെ ഇവിടെ വില്ലേജസിനെ കൊണ്ടുവന്നിട്ടുമുണ്ട്. പെട്ടെന്നായിരുന്നു എല്ലാം നടന്ന, ഒരു കുട്ടി വില്ലേജസ് പെട്ടെന്നുണ്ടായി. അപ്പോൾ അതിനെയും കൂടെ ഞാൻ പൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, വർക്ക് കൊടുക്കണം, വർക്ക് സ്റ്റേഷൻ കൊടുക്കണം. ഇതൊക്കെ എൻ്റെ നേരത്തെ ആ ഒരു ട്രേഡിംഗ് ഹാളിൽ ഉണ്ടായിരുന്ന വില്ലേജേഴ്സ് തന്നെയാണ്. പൊതുവെ അപ്പുറത്തെ സൈഡിലൊക്കെ ഇനി പുതിയ ആൾക്കാരെ കൊണ്ടുവരണം. ഇൻവെൻട്രി കണ്ടോ ഗൈസ്, ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, അതൊക്കെ പിന്നെ ചെയ്തോളാം. ഇപ്പോൾ ഞാനിവിടെ ഫുള്ള് ടോർച്ചൊക്കെ ഒന്ന് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ നിന്ന് ഭയങ്കര സൗണ്ടാണ്. ഞാൻ എന്തായാലും അതിനെ ഫുള്ള് ടോർച്ചൊക്കെ ആക്കി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇവർക്ക് ഞാൻ നമ്മുടെ ഇതിൻ്റെ പേരെന്തുവാ, ലൈബ്രറിയർ ലൈബ്രറിയർ അയ്യോ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഈ സാധനം വെച്ച് കൊടുക്കണം. ആ ഓക്കെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രേഡിങ്ങിനകത്ത് നിൽക്കുമ്പം ആ ലൈബ്രറിയൻ ഇത് ഇത്രയാണ് ആയിട്ടുള്ളത്. എനിക്ക് അറിഞ്ഞുകൂടാ ഇതൊക്കെ എങ്ങനെ വർക്കാവുന്നതെന്ന്. നമ്മളിങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവന്മാരൊക്കെ നോവിസിലും കാര്യങ്ങളൊക്കെയാണ് നിൽക്കുന്നത്. ഇവന്മാരെ മാസ്റ്റർ ആക്കുക എന്നുള്ളത് എൻ്റെ ഒരു പണിയാണ്. അതൊക്കെ ഞാൻ ഓഫ് ക്യാമറ ഗ്രൈൻഡിൽ ചെയ്യും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അവൻ എനിക്ക് തരുന്ന ലക്ക് ഓഫ് the sea എന്ന് പറയുന്ന മൂന്ന് ഇതാണ്. അത് അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. Luck of the sea sea ആണോ സേ ആണോ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അത് എന്താണെന്ന് നിങ്ങളെനിക്ക് പറഞ്ഞു തരണം. I mean luck of the sea എന്ന് പറയുന്നത് അതിൻ്റെ ത്രീ ആണ്. അപ്പോൾ അതെന്തിൻ്റെ സംഭവമാണെന്ന് ഞാൻ പറഞ്ഞുതരാം, അതെന്ത് യൂസ് ചെയ്യുന്നതെന്ന്. പിന്നെ നമ്മൾ സ്മിത്തിങ് ടേബിൾ എടുത്ത് കൊടുത്തു. അതാകുമ്പോൾ നമുക്ക് സ്റ്റിക്ക് കൊടുത്തിട്ട് ഒരുപാട് എമറൾഡ് കിട്ടും. സോ അതിന് വേണ്ടി അവരെ സെറ്റാക്കി. പിന്നെ ഈ വെപ്പണല്ല, എനിക്ക് ആർമറിൻ്റെ ഇത് വേണം. ആർമർ കിട്ടുന്നത് അവൻ ഇതാണോ, ഇത് വെപ്പൺ സ്മിത്താണല്ലേ? അപ്പോൾ ഈ ടൂളല്ലേ? ആ അപ്പോൾ ഇനി നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ആർമറിന് വേണം, ആർമർ വേണം. അത് ഏത് വർക്കിംഗ് സ്റ്റേഷൻ കൊടുത്താലാണ് ആർമർ കിട്ടുകയെന്ന്. പിന്നെ എനിക്ക് കുറച്ച് മറ്റേ ഡയമണ്ട് ടൂൾസ് കാര്യങ്ങളൊക്കെ വേണം. അത് ഏത് വർക്ക് സ്റ്റേഷൻ കൊടുത്താൽ കിട്ടും. പിന്നെ മറ്റേ ബുക്ക് ഷെൽഫൊക്കെ ആ അപ്പോഴാണ് ഞാൻ നിങ്ങളൊക്കെ പ്രോയല്ലേ, അപ്പോൾ ഞാൻ നിങ്ങളോടൊരു ഡൗട്ട് ചോദിക്കാം, നിങ്ങൾ അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യുക. അതായത് ഞാൻ ഇപ്പോൾ ഒരു വില്ലേജറിനെ ഒരു ലൈബ്രറിയനാക്കി, ആ ഒരു വർക്ക് സ്റ്റേഷൻ കൊടുത്ത് ലൈബ്രറിയനാക്കി.
അപ്പോൾ അവനെ എന്താ മറ്റേ പേപ്പർ കൊടുത്തിട്ട് ആർമർ, അല്ല ആർമർ അല്ലല്ലോ, നമ്മുടെ എമറാൾഡ് കിട്ടും. അപ്പോൾ ഞാൻ അവനെ അതങ്ങ് കൊടുത്തിട്ട് ലോക്ക് ചെയ്തേ. അപ്പോൾ എനിക്ക് കുറച്ച് ബുക്ക് ഷെൽഫുകൾ വേണം. അപ്പം അത് പൊട്ടിച്ച് വെച്ച് പൊട്ടിച്ച് വെച്ച് നമുക്കത് വേറെ വേറെ ആക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാൻ അത് ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ വില്ലേജർ ആ ഒരു ട്രേഡ് മാത്രമേ ചെയ്യുള്ളൂ. അത് പൊട്ടിച്ച് വെച്ച് കഴിയുമ്പം വേറെ ട്രേഡ് തരുമോ എന്ന് നോക്കണം. അത് ലോക്കാക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം അങ്ങനെ രണ്ട് എന്താ വില്ലേജേഴ്സാണ് അങ്ങനെ എനിക്ക് ലോക്കായി പോയത്. ഞാൻ അറിയാതെ അങ്ങോട്ട് പേപ്പർ കൊടുത്തിട്ട് ഇതാക്കിയതാണ്. പിന്നെ ഞാൻ പൊട്ടിച്ച് വെച്ചൊക്കെ ചെയ്തിട്ടും അതേ സെയിം ഇത് തന്നെയാണ് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മറ്റേ ബുക്ക് ഷെൽഫൊക്കെ വാങ്ങിക്കണം എന്നുണ്ട്. അറിവില്ലായ്മ ഒരു ഒരു തെറ്റാണോ സഹോ? എന്നാ ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിനി വേറെ ഒരു വില്ലേജറിനെ കൊണ്ടുവന്ന് അങ്ങനെ വേറെ വിസ് വർക്ക് ആ ഒരു ലെക്ടേണാണോ അതിന്റെ പേരെന്താ, അതിന്റെ പേര് ഞാൻ മറന്നുപോയി ഗേസ്. ഓ my God. ആ ആ ഒരു വർക്ക് സ്റ്റേഷൻ ഉണ്ടല്ലോ ലൈബ്രറിന്റെ, ആ ഒരു സ്റ്റേഷൻ വേറെ ഒരു വില്ലേജറിന്, അങ്ങനെ പുതുതായിട്ടൊരു വില്ലേജറിന് ജോലിയൊന്നും ഇല്ലാത്ത അതിന് വെച്ച് കൊടുത്താൽ ഇങ്ങനെ പൊട്ടിച്ച് വെച്ച് പൊട്ടിച്ച് വെച്ച് അങ്ങനെ കിട്ടുമോ? അതോ അതായത് ലോക്ക് നമ്മൾ ലോക്കാക്കി കഴിഞ്ഞാൽ പിന്നെ അത് മാറൂലേ എന്നാ ഒരു സംഭവമാണ് ചോദിച്ചത്. ലോക്കെന്ന് പറഞ്ഞാൽ പിന്നെ മാറൂല എന്ന് എനിക്കറിയാം. പക്ഷേ എന്നാലും ഒരു ഡൗട്ട് ക്ലിയർ ക്ലിയർ ചെയ്തതാണ്. എല്ലാം മായ്ച്ചാളാം, എല്ലാം മായ്ച്ചാളാം. നിങ്ങളുടെ തല ഇപ്പോൾ ഏ ഏ ഏ ഏ ഏ അങ്ങനത്തെ ഒരു സംഭവം ആയി കാണും, എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളതെല്ലാം മായ്ച്ചല്ല. ഞാൻ വേറെ ഒരു കാര്യം കമൻറ്റ് ചെയ്യാൻ പറയാം. അതായത് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും ബെസ്റ്റ് എൻചാൻറ്റിങ് ഏതാണെന്നുള്ളത്. എനിക്ക് അതിനെപ്പറ്റി വലിയ പിടുത്തമില്ല. ഇപ്പോൾ അൺബ്രേക്കിംഗ് ഉണ്ട്, മെൻഡിങ് ഉണ്ട്, ഫോർച്യൂണ്, അതൊക്കെ ഞാൻ സുധിയണ്ണന്റെ വീഡിയോ കണ്ടിട്ടാണ് പഠിച്ചത്. അപ്പോൾ അതുപോലത്തെ നല്ല നല്ല മെൻഡിങ് അല്ല, നല്ല നല്ല ബുക്സ് ഉണ്ടല്ലോ, അതിലേറ്റവും ബെസ്റ്റ് ഏതാണ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ വിചാരിക്കും എന്നാൽ പിന്നെ യൂട്യൂബിലോ സുധിയണ്ണന്റെ വീഡിയോ കണ്ടിട്ട് അങ്ങ് പഠിച്ചാൽ പോരെ. പക്ഷേ നിങ്ങൾ പറഞ്ഞ് തരൂ ഗൈസ്, അപ്പോഴല്ലേ എനിക്കൊരു ഇതുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു യൂട്യൂബറായി ഞാനങ്ങനെ ചെയ്യരുതല്ലോ. ഓക്കെ, നിങ്ങൾ പറഞ്ഞു തന്ന് നമ്മളത് ചെയ്യണം, അതാണ് അതിന്റെ ഒരു ശരിയെന്ന് പറയുന്നത്. അപ്പം എല്ലാ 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 എല്ലാം കേട്ട് നിങ്ങൾ തൃപ്തിയായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.